ഹലോ, ABHI's WORLD എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം ചെറിയൊരു വീഡിയോ കേട്ടോ, ദീർഘിപ്പിക്കത്തില്ല. അതായത് നമ്മുടെ മക്കൾക്ക് നമ്മളോട് വന്ന് എന്ത് കാര്യവും പറയാനുള്ളൊരു ഒരു അവസരം അല്ലെങ്കിൽ പറയാനുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കേൾക്കാനായിട്ട് നമ്മൾ ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും, അത് പഠനപരമായിട്ടുള്ള കാര്യങ്ങളല്ല, അല്ലാണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുള്ളത് കേൾക്കാനുള്ളൊരു ഒരു അരമണിക്കൂർ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ തിരക്കുകളുടെ ഇടയിൽ നിന്ന്, നമ്മുടെ ജോലി തിരക്കുകളുടെ ഇടയിൽ നിന്നൊക്കെ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ നമ്മുടെ മക്കൾക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഏഹ് എല്ലാവരും ചിന്തിക്കണം. അങ്ങനെ വെക്കണം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തൊട്ടത് ചെയ്യണം. കാരണം കുട്ടികൾക്ക് ഏറ്റവും വലിയ കാര്യം, അവർ പുറത്ത് പോയിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ അവർ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ, ട്യൂഷൻ ക്ലാസ്സിൽ പോയിട്ട് വരുമ്പോൾ, പല കുടുംബത്തിൽ നിന്ന് വന്ന കുട്ടികൾ, പല സാഹചര്യങ്ങളിൽ നിന്ന് വന്ന കുട്ടികൾ, അവർ വളർച്ചയുടെ ഘട്ടത്തിലാണിപ്പം നിൽക്കുന്നത്. ഇപ്പം പത്ത് വയസ്സ് കഴിഞ്ഞ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ വളർന്നു വരുന്നൊരു ടൈമാണ്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. അവർക്ക് പലതരം സംശയങ്ങളുണ്ടാകും. ഇപ്പം പെൺകുട്ടികളോടാണെങ്കിൽ അമ്മമാർ അത് പല പല അവർക്ക് പീരീഡ്സിൻ്റെ അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. അപ്പം പലതരം സംശയങ്ങളും പേടികളും ഒക്കെ അവർക്കുണ്ട്. അപ്പം അമ്മമാരാണെങ്കിലും അതെല്ലാം അവരോട് ഓപ്പണായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അപ്പം ആ പെങ്കൊച്ചിനാണെങ്കിലും തോന്നും, എൻ്റെ അമ്മയോട് വന്ന് എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം, അതിനവർക്ക് ഒരു നാണമോ പേടിയോ ഒന്നും ഉണ്ടാകത്തില്ല. ഇപ്പം ആൺകുട്ടികൾക്കും അങ്ങനെ തന്നെ, അമ്മയോ അമ്മയായാലും അച്ഛനായാലും. ചിലപ്പോൾ അച്ഛന്മാർക്ക് ആൺകുട്ടികളോട് കുറച്ച് കുറച്ചുകൂടെ മിങ്കിളായിട്ട് പറയുമായിരിക്കും. ഇപ്പം ഇവിടെ ഇപ്പം ഇവിടെ ആണെങ്കിൽ ഞാൻ അവൻ്റെ അടുത്ത് ഓപ്പണായിട്ട് അവന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ ആ പറഞ്ഞു കൊടുക്കേണ്ട ആ രീതിയിൽ ഞാൻ അവന് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഡെയിലി എന്ന കണക്കിന് ഞാൻ എന്തെങ്കിലുമൊക്കെ സബ്ജക്റ്റ് ഉണ്ടാകും, അപ്പം ഞാൻ അതിനെക്കുറിച്ച് അവനോട് പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അപ്പം പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂർ മാറ്റി വെക്കുമെങ്കിൽ അവരുടെ ലൈഫിൽ അവർക്കത് ഒരുപാട് ഉപകാരപ്രദമാകും. അവർക്ക് എന്ത് പ്രശ്നം, ഇപ്പം സ്കൂളിലൊക്കെ ആണെങ്കിലും വഴക്ക്, ഇപ്പം മോനാണെങ്കിൽ ആരെങ്കിലുമായിട്ടൊക്കെ പിണങ്ങിയാൽ അല്ലെങ്കിൽ ആരെങ്കിലും അവനെ ഉപദ്രവിച്ചാൽ, ഇദ്ദേഹം ഉപദ്രവിക്കുന്നത് കുറവായിരിക്കും, സമാധാനപ്രേമിയാണ്. അപ്പം എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ അത് വന്ന് പേരൻസിനടുത്ത് പറയാൻ, അപ്പം അത് നമുക്കവർക്ക് സൊല്യൂഷൻ പെട്ടെന്ന് കണ്ടെത്തി കൊടുക്കാൻ പറ്റും. അത് നമ്മളത് വേറൊരാൾ വഴിയൊക്കെ പറഞ്ഞറിഞ്ഞ് അതൊക്കെ സംസാരിച്ച് വിഷയങ്ങളൊക്കെ ആയി മാറുന്നതിന് പകരം നമ്മളത് ഫസ്റ്റ് അറിയുമെങ്കിൽ നമുക്കതിന് നല്ല രീതിക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റും. അപ്പം നമ്മൾ പഠനത്തിനെക്കുറിച്ച് മാത്രം അന്വേഷിക്കാതെ അവരുടെ മാനസികാവസ്ഥ, ഞാൻ എന്നും ഞാൻ നമ്മൾ എൻ്റെ കാര്യമാണ് ഞാൻ കൂടുതൽ പറയണത് കേട്ടോ. ഞാൻ എന്നും അവൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഷോപ്പിലാണെങ്കിൽ അവൻ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ എന്നെ ഫോണെടുത്ത് വിളിക്കും. ഫോണെടുത്ത് വിളിക്കുമ്പോഴത്തേക്കും ആ എന്താണ് ചേച്ചിട്ടി ഹാപ്പിയാണോ എന്ന് ചോദിക്കും. അതിന് അതിന് ശേഷം ഞാൻ ചോദിക്കുന്നത് മിക്കപ്പോഴും ഒരു റുട്ടീൻ പോലെ ഞാൻ ചോദിക്കുന്നതിന് എന്തൊക്കെയുണ്ടായിരുന്നു ഇന്ന് സ്കൂളിൽ വിശേഷം, എന്തൊക്കെ സംഭവങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കും. അതിന് ശേഷമേ ഞാൻ പഠനപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അവനോട് ചോദിക്കുകയുള്ളൂ. അപ്പം അവൻ അത് ആ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അവനിങ്ങനെ ഓർത്തോർത്ത് പറയണത് ഞാൻ, അമ്മ ഇന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, വണ്ടിയിൽ ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ച് കേട്ടോ അമ്മേ, അല്ലെ ക്ലാസ്സിൽ ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ച് എന്നൊക്കെ അവൻ എൻ്റെ അടുത്ത് പറയും. എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം നിങ്ങളും ഇത് വഴിയൊക്കെ കാണുന്നവർ ഇനിയും മക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂർ മാറ്റി വെച്ച് അവരുടെ വിശേഷങ്ങളറിയാൻ, അവരുടെ ഫീലിങ്സ് അറിയാൻ സമയം മാറ്റി വെക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തൊട്ടത് ചെയ്യണം. എത്ര തിരക്കിലും നമ്മൾ സമയമില്ല എന്നൊരു വാക്ക് മാത്രം നമ്മുടെ ലൈഫിൽ നമ്മൾ പറയരുത്. കാരണം നമ്മൾ വിചാരിച്ചാൽ നമുക്ക് സമയമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിലപ്പം നമ്മളെ പേരൻസ് ജോലിയെല്ലാം കഴിഞ്ഞ് പുറത്ത് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് വീട്ടിലെ ജോലിയും കഴിഞ്ഞ് റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ മൊബൈൽ എടുത്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ നമ്മൾ റീൽസൊക്കെ കണ്ട് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ പോണതേ അറിയത്തില്ല. അതിൽ നിന്നൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് മക്കളുടെ കൂടെ അവരെ ഇങ്ങനെ ഫ്രീ ആക്കി അവരുടെ പഠനത്തിൻ്റെ ഭാരമൊക്കെ തലേന്ന് മാറ്റിയിട്ട്, ആ ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നടാ, അല്ലെങ്കിൽ ഇങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു മോളെ മോനെ എന്നൊക്കെ ചോദിച്ച് ഒന്നിരിക്കുമെങ്കിൽ അതൊരു ഡെയിലി ഒരു കാര്യമാക്കി മാറ്റുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ കുട്ടികൾ തനിയെ ആ ടൈമാകുമ്പോൾ അമ്മ ഇങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നമ്മ എന്നും പറഞ്ഞ് അവർ വരും. അത് ഉറപ്പാണ്. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഞാൻ പറഞ്ഞത് കറക്റ്റാണോ എന്ന് പറ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം. ഇനി കുറച്ച് ദിവസത്തേക്ക് മോനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടും. ഞാൻ അവനെ എങ്ങനെയാണ് വളർത്തിയത്, ഞാൻ അവനെ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്, അവൻ്റെ കാര്യത്തിൽ അവന് പറഞ്ഞു കൊടുത്തതിൽ അല്ലെങ്കിൽ അവനോട് പെരുമാറിയതിൽ എനിക്ക് പറ്റിപ്പോയിട്ടുള്ള മിസ്റ്റേക്കുകൾ, ഞാനത് തിരുത്തിയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും ഇനി കുറച്ച് ദിവസം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. Okay, bye.